മൂന്ന് മാസക്കാലമായി ശമ്പളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഐക്യ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പോപ്സ് എസ്റ്റേറ്റിന്റെ വിവിധ ഡിവിഷനുകളിൽ തൊഴിലാളികൾ പണിമുടക്ക് സമരം ആരംഭിച്ചു. സ്കൂൾ തുറക്കുവാനിരിക്കെ കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതിനാവശ്യമായ പഠനോപകരണങ്ങൾ അടക്കം വാങ്ങുന്നതിൽ പ്രതിസന്ധിയിലായതോടെയാണ് തൊഴിലാളികൾ സമരരംഗത്തേക്ക് ഇറങ്ങിയത്. പോപ്സ് എസ്റ്റേറ്റ് വക ഗ്രാമ്പി തേയില ഫാക്ടറി പടിക്കൽ നടന്ന പണിമുടക്ക് സമരം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി സി ആർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
പോപ്സ് എസ്റ്റേറ്റ് വക വണ്ടിപ്പെരിയാറിലെ വിവിധ എസ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്ന തോട്ടം തൊഴിലാളികൾക്ക് ശമ്പളം ലഭിച്ചിട്ട് മൂന്ന് മാസം പിന്നിടുകയാണ്. കാഷ്വൽ ജീവനക്കാർക്ക് നിത്യവൃത്തിക്കായുള്ള ചിലവ് കാശ് ലഭിച്ചിട്ട് പതിനൊന്നാഴ്ചകൾ പിന്നിടുമ്പോൾ ഇവരുടെ ജീവിതമാർഗം തന്നെ വഴിമുട്ടുകയും ആനുകൂല്യങ്ങളടക്കം ഒരു തൊഴിലാളിക്ക് ലഭിക്കേണ്ട തുക മുപ്പതിനായിരം രൂപയാവുകയും ചെയ്തതോടെ പോപ്സ് എസ്റ്റേറ്റിലെ തൊഴിലാളികൾ പ്രതിസന്ധിയിലായി. സ്കൂൾ തുറക്കുവാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതിനായുള്ള പഠനോപകരണങ്ങളടക്കം വാങ്ങുന്നതിനും വഴിമുട്ടിയതോടെയാണ് തൊഴിലാളികൾ പണിമുടക്കി സമരത്തിനിറങ്ങിയത്. പോപ്സ് എസ്റ്റേറ്റ് വക ഗ്രാമ്പി തേയില ഫാക്ടറി പടിക്കൽ നടന്ന പണിമുടക്ക് സമരത്തിൽ I N T U C Peermade regional president K A Siddique അധ്യക്ഷനായിരുന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി സി ആർ സോമൻ പണിമുടക്ക് സമരം ഉദ്ഘാടനം ചെയ്തു.
സഹോദരങ്ങളായിരിക്കുന്നവരുടെ എല്ലാം മുഖത്തെ വിഷമമെന്ന് പറയുന്നത് സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഇനി എങ്ങനെയാണ് നമ്മുടെ ജീവൽ പ്രശ്നവുമായി നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുക എന്നുള്ള വിഷമത്തിലാണ് നിങ്ങൾ എല്ലാവരും ഇന്ന് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യമുണ്ട്. സമരം നടത്തണമെന്ന് യാതൊരു നിർബന്ധവും തൊഴിലാളിയെ സംബന്ധിച്ച്, ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ട്രേഡ് യൂണിയനെ സംബന്ധിച്ചില്ല. മര്യാദയ്ക്ക് നടക്കുന്ന ഏതൊരു വ്യവസായവും കൃത്യമായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഈ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരാകെ സ്വീകരിക്കാറുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തെ പൊതുവെ സ്ഥിതി നമ്മൾ എടുക്കുമ്പോൾ വ്യാവസായിക രംഗത്ത് വലിയ തോതിലുള്ള മാറ്റം വരുന്നു. പൂട്ടിക്കിടക്കുന്ന വ്യവസായങ്ങളെല്ലാം തുറന്നു പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ള പ്രശ്നമുണ്ട്. അവിടെവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനും ആ വ്യവസായത്തിന് നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാനും ആ വ്യവസായം നിലനിർത്തിക്കൊണ്ട് പോകാനും വേണ്ടിയുള്ള നയപരമായിട്ടുള്ള തീരുമാനമെടുക്കുവാനും വേണ്ടി കഴിയുന്നതിന്റെ ഭാഗമായി പൂട്ടിക്കിടന്ന നിരവധിയായിട്ടുള്ള വ്യവസായങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് ഈ തോട്ടം പൂട്ടുന്നതിലേക്ക് അല്ലെങ്കിൽ പണി മുടക്കി സമരം ചെയ്തതിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് എന്നുള്ള പ്രശ്നമുണ്ട്.
H R P union branch president S Ganesan, P T T union secretary Chandran, G Ponnamma, Muthuselvi, Premkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. പോപ്സ് എസ്റ്റേറ്റ് ഡിവിഷനുകളായ നെല്ലിമല, പശുമല, മഞ്ചുമല ഫാക്ടറി, മഞ്ചുമല ലോവർ ഡിവിഷൻ തുടങ്ങിയ ഇടങ്ങളിൽ നടന്ന പണിമുടക്ക് സമരത്തിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ സംസാരിച്ചു.